കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പന്നിക്കോട് എ യു പി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ ഹരിതസഭ വിവിധ പരിപാടികളോടെയാണ് നടന്നത്. പഞ്ചായത്തിലെ പതിനേഴ് സ്കൂളുകളിൽ നിന്നായി നൂറ്റി അൻപതിൽ പരം കുട്ടികൾ പങ്കെടുത്തു. മാലിന്യ സംസ്കരണം, ശുചിത്വം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, ജൈവ അജൈവ മാലിന്യ സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ച് കുട്ടികൾ ക്ലാസുകൾ നയിച്ചു. പ്ലാസ്റ്റിക് കത്തിക്കുന്നതിൻ്റെയും വലിച്ചെറിയുന്നതിൻ്റെയും ദോഷഫലങ്ങളെക്കുറിച്ചും കുട്ടികൾ ക്ലാസുകൾ അവതരിപ്പിച്ചു.
ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്യണത്, ഈ പ്ലാസ്റ്റിക്കുകൾ കുറേ കുമിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ അത് നേരെ പോയി കത്തിക്കും. കത്തിച്ചാൽ എന്താ സംഭവിക്കാന്നറിയോ? കത്തിച്ച് കഴിഞ്ഞാൽ ഇതിന് വരുന്ന ഒരു വിഷവാതകമുണ്ട്, സി എഫ് സി എന്നാണ് അതിന് പറയുക. അതായത് chloro fluoro chloro fluoro carbon ഇങ്ങനെയാണ് അതിന് പറയുക. ഇതെന്ന് പറഞ്ഞാൽ ഇത് കത്തിക്കുന്ന സമയത്ത് നമ്മളിത് ശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലങ് ക്യാൻസർ വരെ വരാനുള്ള ചാൻസ് ഉണ്ട്.
മാലിന്യ സംസ്കരണത്തിന്റെ മാതൃകകളായി നമ്മുടെ വിദ്യാലയങ്ങൾ മാറണം. അതിന് പരിശ്രമിക്കേണ്ടത് ആരാണ്? വിദ്യാർത്ഥികളായ നാം ഓരോരുത്തരുമാണ്.
ശുചിത്വ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പന്നിക്കോട് എ യു പി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മറിയംകുട്ടി എസ് എൻ, ആയിഷ ചേലപ്പുറത്ത്, ബാബു പുലൂന്ന്, പഞ്ചായത്ത് അംഗങ്ങളായ U P Muhammad, K G Seenath, panchayat assistant secretary Abdul Gafoor, health inspector C Rinil, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ജിഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mukkam.